ഇന്നലകളിൽ നിങ്ങളെ നടത്തിയ ദൈവം ഇന്ന് നിങ്ങളെ നടത്തിയിരിക്കും. ഇന്ന് നിങ്ങളെ നടത്തുന്ന ദൈവം നാളെയും നിങ്ങളെ കൈവിടുകയില്ല. ദൈവം നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ അത്ഭുതകരമായി നടത്തിയിരിക്കും. ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദമാണിത്. ദൈവം ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ കരുതുന്നത് പോലെ, നടത്തുന്നത് പോലെ ഈ സീസണിൽ ദൈവത്തിന്റെ കരം നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ വ്യക്തിപരമായി അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിന്റെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്ന ആ പ്രതിസന്ധി നിന്നെ തോൽപ്പിച്ചു കളകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് ഇടപെടുകയാണ്. നീ ഇന്നായിരിക്കുന്നത് ആർക്കും നിന്നെ ഹെൽപ്പ് ചെയ്യുവാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം. ആമേൻ. എന്നാൽ ആ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് എൻ്റെ യേശുവിന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ പറ്റും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവെന്നെ കാണിച്ച ഒരു ഭാഗം ഇതാണ്. ധൈര്യം ചോർന്നുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ വിഷയങ്ങളുടെ നടുവിലാണ്, ധൈര്യം ചോർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുകയെന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുകയാണ്. നീ നിന്റെ വിഷയത്തിന്റെ നടുവിൽ നിന്നോട് കൂടെ അദൃശ്യനായി വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ചുടറമന ഹൽപ്രബാലഘടക സന്ധന. ആ ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിന്മേൽ പ്രത്യക്ഷമായി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അത് കാണാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ സ്വീകരിച്ചോ. ആ ദൈവ മഹത്വം യേശുവിന്റെ നാമത്തിൽ ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സകല ജനത്തിന്റെ മേലും പ്രത്യക്ഷമായി വെളിപ്പെട്ടു വരട്ടെ. പ്രത്യക്ഷമാകുന്ന മാറ്റങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. അത് നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ LIJU Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ ദൈവിക വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ മഹത്വകരമായ അത്ഭുതം ചെയ്യുന്ന ആ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ ദൈവശബ്ദം, ശക്തമേറിയ ദൈവവചനം നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ദൈവത്തിന് മറ്റുള്ളവരുടെ ജീവിതത്തിന്മേലും മാറ്റം വരുത്തുവാൻ പറ്റും, അതെനിക്ക് ഉറപ്പാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 26-ാം വാക്യത്തിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നോട് ഇടപെട്ടിരിക്കുന്നത്. ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദമാണ് ഞാനിവിടെ വായിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ബൈബിൾ എടുത്തോ, എന്നോടൊപ്പം ചേർന്ന് വായിച്ചോ. അതിന്റെ 26-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും, ആ വേർഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു, അവയെ പുലർത്തുന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ആ ദൈവം നിന്നെ പുലർത്തുവാൻ ശക്തനായ ദൈവമാണ്. നിന്നെ രക്ഷിക്കുവാൻ ശക്തനായ ദൈവമാണ്. നിന്നെ വിടുവിക്കുവാൻ ശക്തനായ ദൈവമാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അവസ്ഥയിൽ ഇറങ്ങി വന്ന് ചുടറമന ഹൽപ്രബാലഘടക സന്തര നിന്റെ സ്ഥിതിയെ മാറ്റും എന്റെ ദൈവം. നിന്റെ അവസ്ഥയെ ദൈവം മാറ്റും. നിന്നോട് കൂടെയുള്ളത് ജീവനുള്ള ദൈവമാണെന്ന് ഈ സീസണിൽ ദൈവം തെളിയിച്ചിരിക്കും. അടുത്ത പദം ഇപ്രകാരം വായിക്കുന്നു: അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ. ഏത്? ആകാശത്തിലെ പറവകളെക്കാൾ, അവൻ ഭൂമിയിൽ കാണുന്ന സകലതിനേക്കാൾ ഏറ്റവും വിശേഷതയുള്ളവരാണ് നിങ്ങൾ. ആ വേർഡിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി വ്യക്തമാക്കി തരാം. ഈ കാണപ്പെടുന്ന ലോകത്തിലുള്ള സകലതും ദൈവത്തിന്റെ വാക്കിനാൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്. ആമേൻ. അവന്റെ ഒറ്റ വാക്കിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. പക്ഷെ നിന്റെയും എന്റെയും അനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവം തന്റെ ഹിതപ്രകാരം, തന്റെ സാദൃശ്യപ്രകാരം, തന്റെ കയ്യാൽ മെനഞ്ഞെടുത്ത വ്യക്തികളാണ് നിങ്ങളും ഞാനും.
ഹല്ലേലൂയ. നിന്റെ ശരീരത്തിന്റെ ഓരോ ഘടനയും വ്യക്തമായി അറിയുന്ന ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ പ്രത്യക്ഷമായി ഒരു രോഗത്തിനടിമയാണെങ്കിൽ നിന്നെ മെനഞ്ഞ ദൈവത്തിന് നിന്നെ സൗഖ്യമാക്കാൻ പറ്റും. ചൂടാമന ഹൽബ്രബാല ഘടക സന്ധര. ദൈവത്തിന്റെ വചനം പറയുന്നത് ഈ ആകാശത്തിലെ പറവകൾ അതിനേക്കാൾ ഏറ്റവും വിശേഷതയുള്ളവരാണ് നിങ്ങൾ. അതിനു വേണ്ടി ദൈവത്തിന് കരുതാൻ പറ്റുമെങ്കിൽ, അതിനു വേണ്ടത് സകലതും ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്. നിനക്കു വേണ്ടുന്നതും അവൻ കരുതിക്കൊള്ളും. ഈ അബ്രഹാമും ഇസഹാക്കും മോറിയാം ദേശത്തൊരു മലയിൽ ചെന്ന് യാഗം കഴിക്കുവാൻ വേണ്ടി പോകുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്. പോണ വഴിക്ക് പ്രൈസല മകൻ അപ്പനോട് ചോദിച്ചു, അപ്പ നമ്മൾ കടന്നു പോകുന്നുണ്ട്, അവൻ യാഗത്തിന് വേണ്ടുന്നത് മൊത്തം നമ്മളുടെ കയ്യിലുണ്ട്, പക്ഷെ യാഗവസ്തു എവിടെയാണ്? അബ്രഹാം പറയുന്ന അവിശ്വാസത്തിന്റെ പദം ഇതാണ്, മകനെ ദൈവം കരുതിക്കൊള്ളും. ഓ, ഇന്നും നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ്, എനിക്കറിയാം ചില വ്യക്തികൾ വളരെ വേദനയിൽ കൂടി എന്നെ കാണുന്നവരുണ്ട്. എൻ്റെ ബ്രദറെ, എൻ്റെ മുൻപിൽ നാളെ വെളിപ്പെടുന്ന, നാളെ ഞാൻ ഫേസ് ചെയ്യാൻ വേണ്ടി കടന്നു പോകുന്ന വിഷയം വലുതാണ്, വലുതാണ്, അത് ചെറുതല്ല. ഹല്ലേലൂയ. അത് ഞാൻ ഇന്നായിരിക്കുന്ന അനുഭവം തീയുടെ നടുവിലാണ്. എന്നാൽ ദൈവാത്മാവ് നിങ്ങളെ നോക്കിക്കൊണ്ട് ശക്തമായി സംസാരിക്കുന്നു. ആ തീയുടെ നടുവിൽ എന്റെ ദൈവത്തിന് നിന്റെ വിഷയത്തിന്റെ മേൽ പ്രവർത്തിക്കാൻ പറ്റും. കാരണം നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ദൈവത്തിന്റെ കണ്ണിന് മുമ്പിൽ നിങ്ങൾ പ്രേഷ്യസാണ്. റൂഡമന ഹൽപ്രബാല ഘടക ശംധര. അപ്പൻ നിയോഗത്തിൽ നിന്നുകൊണ്ട് മകനോട് പറഞ്ഞു. ആ പറഞ്ഞതുപോലെ തന്നെ അബ്രഹാമിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. കൃത്യസമയമായപ്പോൾ അവന്റെ മുൻപിൽ വെളിപ്പെടേണ്ട ദൈവകരം അവനു വേണ്ടി വെളിപ്പെട്ടതുപോലെ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഒരു ദൈവത്തിന്റെ മനുഷ്യനെന്ന നിലയിൽ ചൂടാമന ഘടക ശന്ധന. ഞാനിത് പ്രവചിച്ചു പറയുകയാണ്, നിന്റെ മുൻപിൽ നിന്റെ ആവശ്യത്തിനുള്ളത് കൃത്യസമയത്ത് നിന്റെ മുമ്പിൽ വെളിപ്പെട്ട് വന്നിരിക്കും. നിന്റെ മുമ്പിൽ വെളിപ്പെട്ട് വന്നിരിക്കും. എനിക്കറിയാം, എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികൾ അവൻ ഈ വിഷയത്തിന്റെ നടുവിൽ, അവൻ നാളെ നടക്കേണ്ട വിഷയത്തിന്റെ നടുവിൽ വളരെയധികം ഭാരപ്പെട്ടുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരോട് ഇന്ന് ദൈവാത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവം ചലിച്ചിരിക്കും. പല വ്യക്തികളും ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് എന്നെ വിളിക്കുമ്പോൾ വളരെ പ്രയാസത്തിലാണ് അവർ വിളിക്കുന്നത്. ആമേൻ. ഒരു മനുഷ്യന് പോലും പരിഹരിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ വിഷയത്തിലാണ്. ചില സമയത്ത് പ്രാർത്ഥന വിഷയങ്ങൾ ഞാൻ കേൾക്കുമ്പോൾ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ അതിനൊരു പോംവഴിയില്ല. പക്ഷെ പ്രാർത്ഥിച്ചവരോട് പറയും, നാളെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്തിരിക്കും. ആ വിഷയത്തിന്മേൽ നീ ചിന്തിക്കാത്ത രീതിയിൽ ദൈവകരം വെളിപ്പെടുമെന്ന് പറയുമ്പോൾ അവരത് വിശ്വസിച്ച് കടന്നു പോകുമ്പോൾ പലപ്പോഴും സാക്ഷ്യങ്ങളായി എന്നെ വിളിച്ചു പറയാറുണ്ട്, അത് ദൈവം അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ എങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാനിത് വിളിച്ചു പറയുകയാണ്, നിന്റെ വിഷയത്തിന്റെ മേൽ അത് രോഗമെങ്കിൽ രോഗം, അത് ശാപമെങ്കിൽ ശാപം, അത് ദാരിദ്ര്യമെങ്കിൽ ദാരിദ്ര്യം, അത് കടഭാരമെങ്കിൽ കടഭാരം, അത് ഞെരുക്കമെങ്കിൽ ഞെരുക്കം, അതിൽ നിന്ന് എന്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ചേർന്ന് രാമൻ പറഞ്ഞേ, ചേർന്നൊന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയേ. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ അവരുടെ മുമ്പിൽ വെളിപ്പെട്ടിരിക്കുന്ന വലിയ വിഷയത്തിന്റെ നടുവിൽ അങ്ങയുടെ കരം ഇറങ്ങുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അത് സംഭവിച്ചിരിക്കും. കാരണം നിങ്ങൾ വിശേഷതയുള്ളവരാകുന്നു. പിശാച് ഒരിക്കലും അത് അംഗീകരിക്കുകയില്ല. പിശാച് എപ്പോഴും നിന്റെ ചെവിയിൽ പറയും, നിന്നെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതൊരു പക്ഷെ മറ്റുള്ളവരുടെ വായിൽ നിന്ന് കടന്നു വരുന്ന വാക്കുകളായിരിക്കാം, സ്വന്തം കുടുംബത്തിൽ നിന്ന് വരുന്ന വാക്കുകളായിരിക്കാം. ചിലരോട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഇങ്ങനെ എന്നെ കേൾക്കുന്ന ചിലരുണ്ട്, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ വിശേഷതയുള്ളവരാകുന്നു, നിങ്ങൾ ദൈവത്തിന് പ്രേഷ്യസാണ്, നിങ്ങൾ ഭൂമിയിൽ ജനിച്ചത് അബദ്ധത്തിലല്ല, അത് ദൈവത്തിന്റെ കരമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിൽ എഴുതിയിരിക്കുന്ന രേഖകൾ വരെ നിങ്ങൾക്കെതിരായിരിക്കാം.
നീ ജനിച്ചത് ദോഷമുള്ള സമയത്താണെന്നൊക്കെ പറഞ്ഞ് നിന്നെ ഒറ്റപ്പെടുത്തുന്നവരുടെ നടുവിലായിരിക്കാം എന്റെ ശബ്ദം കേൾക്കുന്നത്. എന്നാൽ നിങ്ങളോട് ഞാൻ ദൈവാത്മാവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയും, ഇല്ല, നിങ്ങൾ ദോഷമുള്ള സമയത്തല്ല ജനിച്ചിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ വിശേഷതയുള്ളവരും വിലപ്പെട്ടവരുമാകുന്നു. Come on. എനിക്കറിയാം ചിലരോട് ഈ വേർഡ് വളരെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ വിശേഷതയുള്ളവരാകുന്നു. ചൂടറമന ഹൽപ്രഭാലഘടക സന്തന. ചില കൈയെഴുത്തുകൾ നിങ്ങൾക്കെതിരെ എഴുതി വച്ചിരിക്കുന്ന കൈയെഴുത്തുകൾ ഇന്ന് യേശു തിരിച്ചെഴുതുകയാണ്. ആ എഴുത്ത് ഇപ്രകാരമാണ് നിന്റെ തലയ്ക്ക് മുമ്പിൽ ആമേൻ ഹല്ലേലൂയ വെളിപ്പെട്ട് നിൽക്കുന്നത്. നീ ദോഷമുള്ളവളല്ല, നീ ദോഷമുള്ളവനല്ല, നീ നശിച്ചു പോകേണ്ടവരുള്ളതല്ല, നീ നശിച്ചു പോകേണ്ട വ്യക്തിയല്ല, നീ വിശേഷതയുള്ളവരാകുന്നു. ചേർന്നൊരു ആമേൻ പറഞ്ഞാട്ടെ. ഷാ പ്രബോലിയം ഛൽപ്രബാലഘടകസി. എനിക്കറിയാം എന്നെ കാണുന്ന പല ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഞാനിത് പറയുമ്പോൾ വളരെ വ്യക്തമായ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ചില കൈയെഴുത്തുകൾ ചിലർക്കെതിരെയുള്ളത് യേശുവിന്റെ നാമത്തിൽ മായുന്നുവത്. ജന്മദോഷമെന്നും പദങ്ങൾ, ഹല്ലേലൂയ, നീ ഒരിക്കലും നന്മ കാണുകയില്ലെന്ന് പറയുന്നത്, നീ മുഖാന്തരം നിന്റെ കുടുംബം നശിച്ചു പോയി എന്നൊക്കെയുള്ള ചില എഴുത്തുകൾ യേശുവിന്റെ നാമത്തിൽ ഞാനതിനെ ക്യാൻസൽ ചെയ്യുകയാണ്. കാരണം ദൈവം തന്റെ സ്വരൂപത്തിലാണ് സഹോദര നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, സഹോദരി നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ മകളും മകനുമാണ് നീ. ഹല്ലേലൂയ. അടുത്ത പദം ഇപ്രകാരം പറയുന്നു, ആകയാൽ എന്തു തിന്നും എന്തു കുടിക്കും എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ പറവകളെ പുലർത്തുവാൻ കഴിയുന്ന ദൈവത്തിന് നിന്നെ പുലർത്താൻ പറ്റുമെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ആ വേർഡ് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ദൈവം എന്നെ പുലർത്തിയിരിക്കും. സംഭവിക്കും പ്രിയരെ, അത് സംഭവിച്ചിരിക്കും. എനിക്ക് ബൈബിളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ആമേൻ വാക്യങ്ങളിൽ ഒരു വാക്യമാണ് റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 32-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. ആമേൻ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലതും നമുക്ക് നൽകി തരാതിരിക്കുമോ?
യേശു, പിതാവായ ദൈവം യേശുവിനെ, സ്വന്തം പുത്രനെ നിങ്ങളുടെ പാപത്തിനു വേണ്ടി, നിങ്ങളുടെ ശാപത്തിനു വേണ്ടി, നിങ്ങളുടെ ദാരിദ്ര്യത്തിനു വേണ്ടി, നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല വിഷയത്തിനും വേണ്ടി ദൈവം നൽകി തന്നു. അതോടുകൂടെ നിനക്കു വേണ്ടുന്ന, പത്രോസിന്റെ ലേഖനം പറയുന്നത് പോലെ ജീവനും ഭക്തിക്കും വേണ്ടുന്ന സകലതും, ശകലമല്ല സകലതും ദൈവം നിനക്ക് നൽകി തന്നിട്ടുണ്ട്. തളർന്നു പോകരുത്, പേടിച്ചു പോകരുത്. നിങ്ങൾ വിശേഷതയുള്ളവരാകുന്നു. നിങ്ങൾ വിശേഷതയുള്ളവരാകുന്നു. എൻ്റെ മകനോ മകളോ ഒരപകടത്തിലും ഒരു വിഷമത്തിലും അകപ്പെട്ട് കാണുന്നത് പിതാവെന്ന നിലയ്ക്ക് എനിക്കിഷ്ടമല്ല. ഞാൻ അതിനെ അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ പിതാവായ ദൈവം, നിങ്ങൾക്കും എനിക്കും സ്വർഗത്തിൽ പിതാവായ ദൈവമുണ്ട്. പുത്രനെ നിങ്ങൾക്കും എനിക്കും വേണ്ടി നൽകിത്തന്നു. ആ നൽകിത്തന്ന ദൈവം നിങ്ങളെ വിഷയങ്ങളുടെ നടുവിലിട്ടുകൊണ്ട് ഞെരുക്കുന്ന ദൈവമല്ല, നിന്നെ അവിടെ അത്ഭുതകരമായി പുലർത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയൊരു പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ആകാശത്തിൽ ഇന്ന് നിങ്ങൾ കാണുന്ന പറവകളെക്കാൾ, പക്ഷികളെക്കാൾ നിങ്ങൾ ദൈവത്തിന് വിശേഷതയുള്ളവരാകുന്നു. നിങ്ങൾ വിലപ്പെട്ടതാകുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ദൈവത്തിനെ നടത്താമെങ്കിൽ, ഇന്നും നിങ്ങളെ നടത്താമെങ്കിൽ നാളെയും ദൈവത്തിന് നിങ്ങളെ നടത്താൻ പറ്റും. നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വെളിപ്പെട്ടിരിക്കുന്ന ആമേൻ യെരീഹോ മതില് പോലെ പൊന്തി നിൽക്കുന്ന വിഷയങ്ങൾ താളടിയായി മാറും. നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധിയുടെ നടുവിൽ കാലുകൾ എടുത്തു വെച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഏതനുഭവത്തിലാണ് നിങ്ങൾ ഭാരപ്പെടുന്നത്? ഒരു നിമിഷം എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതങ്ങൾ നോർമലായി സംഭവിക്കും. ചൂടറബലഘടക ശന്ധര റൂഢദാരബൽക്കമന. വസ്തു വിൽക്കുവാൻ വേണ്ടി കുരുക്കിൽ കിടക്കുന്ന അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. ദൈവകരം ചലിക്കട്ടെ.
സാമ്പത്തിക ഞെരുക്കങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ വിശേഷതയുള്ളവരാകുന്നു. ഇവർ വിശേഷതയുള്ളവരാകുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ആ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കഴിയാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മളുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാകുന്നു, അത്ഭുതങ്ങളുടെ ദൈവമാകുന്നു. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.